പിടിച്ചോണ്ട് പോന്നു.
உங்களை நான் எங்கேயோ பார்த்திருக்கிறேனே.
എന്നോട് പിടിച്ചോണ്ട് പോന്നു. എനിക്ക് എനിക്കറിയുന്നില്ല, എന്നോട് പറഞ്ഞില്ല.
നടക്കാൻ പോലും കഴിയുന്നില്ല.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലോ.
അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീധനം അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ
പുരുഷ, നമ്മളെ മയ്യത്തെടുക്കാൻ നേരായ നിങ്ങൾ കബഡി വരുത്തി വെച്ചൊന്ന് നോക്കി.
പോരാടും. പിണറായിസം തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പിന് എല്ലാം കേരള കേസ്.
കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ചൂടെ. പരിപാടിയായിട്ട് കൊല്ലും സാർ.
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ
സാർ, എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില കുഴപ്പങ്ങളുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു.
അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു.
എന്ത് ചെറ്റിയാണ് ഇവനൊക്കെ.
വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്. പിണറായി തുലയട്ടെ.
ശബ്ദമിടോ.